ഇത് ഇത് പൊളിക്കാൻ ഇനി ആർക്കേലും അറിയത്തില്ലെങ്കിൽ എന്ന് വിചാരിച്ച് കാണിക്കുന്ന കേട്ടോ. അറിയാവുന്നവർ നോക്കണമെന്നില്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഈ ലാസ്റ്റത്തെ ഇതില്ലേ, ഈ കയ്യ്, ഇതിൻ്റെ ഇത് വേണ്ട കേട്ടോ നമുക്കപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് വെട്ടിക്കളയാം. ഇതുണ്ടോ, ഇത് കേട്ടോ, ഈ ഇറച്ചിയില്ലാത്ത ഭാഗം നമുക്കിങ്ങനെ വെട്ടിക്കളയാം. ഇതിലൊക്കെ ഇറച്ചിയില്ലാത്തത് ഇങ്ങനത്തെ ഭാഗങ്ങളുണ്ടല്ലോ, ഇതിങ്ങ് വെട്ടിക്കളയാം. ഇവിടെ ഇങ്ങനെ ഇങ്ങ് പിടിച്ച് ഇങ്ങനെ ഇങ്ങ് തിരിച്ചാൽ കിട്ടാവുന്ന കേസേ ഉള്ളൂ. ഇതുണ്ടോ? ഇനി ഇതിൻ്റെ വൃത്തിയാക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇതിലിങ്ങനെ പിടിക്കുക, എന്നിട്ട് ഈ ഷെല്ല് ഇങ്ങോട്ട് അടത്തി ഇങ്ങോട്ട് എടുക്കുക. കണ്ടോ, ഈ ഷെല്ല് ഇങ്ങ് അടത്തി എടുക്കുക. ഇതൊക്കെ ഇതിൻ്റെ വേസ്റ്റാണേ. ഇതൊക്കെ നമുക്കിങ്ങ് എടുത്ത് കളയാം. എന്നിട്ടിത് നല്ല വൃത്തിക്ക് മൊത്തം അതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റ് എല്ലാം എടുത്ത് കളഞ്ഞ് രണ്ട് മൂന്ന് പ്രാവശ്യം ക്ലീൻ ചെയ്താൽ പിന്നെ അതങ്ങ് നമുക്ക് ഒരു ശീലമാവും. എന്താ ഇതിനകത്ത് കാണുന്ന ഈ വേസ്റ്റ് അങ്ങ് എടുത്ത് കളയാം, വേറെ കൂടുതൽ ഡെക്കറേഷൻ ഒന്നുമില്ല. ഇതൊന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. ഇനി നമുക്ക് കൈയെല്ലാം ഇങ്ങനെ ഇങ്ങനെ ഊരിയെടുക്കാം. ഒരു ഞണ്ട് ക്ലീൻ ചെയ്താൽ ഇത് ഇത്രേ കാണുള്ളൂ കേട്ടോ.